കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയായിരുന്നു അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഒരു കാട്ടാനയ്ക്ക് കേരളത്തിന് അകത്തും പുറത്തുമായി നിരവധി ഫാൻസ് അസോസിയേഷനുകൾ രൂപപ്പെട്ടതും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മറ്റുള്ള ആനകളിൽ നിന്നും വളരെയേറെ വ്യത്യസ്തനായിരുന്നു അരിക്കൊമ്പൻ എന്ന കാട്ടാന. അവന്റെ ജന്മസ്ഥലമായ ഇടുക്കി ചിന്നക്കനാലിൽ നിന്നും അവനെ നാട് കടത്തിയെങ്കിലും തിരിച്ച് വീണ്ടും ഇവിടേക്ക് തന്നെ അവൻ എത്തുമെന്നാണ് അരിക്കൊമ്പനെ സ്നേഹിക്കുന്നവർ പറയുന്നത്. എന്നാൽ നിലവിൽ തമിഴ്നാട് മേഖലയിലുള്ള അരിക്കൊമ്പന് മേൽ കേരളത്തിനുള്ള അതേ അവകാശം തന്നെയുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് തമിഴ്നാട് വനമന്ത്രി എം മതിവേന്ദൻ. അതിർത്തികൾ മനുഷ്യർക്ക് മാത്രമുള്ളതാണെന്നും മൃഗങ്ങൾക്ക് അതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനവാസ മേഖലയിൽ സ്ഥിരമായി ശല്യമുണ്ടാക്കിയാൽ അരിക്കൊമ്പനെ കൂട്ടിലടയ്ക്കുമെന്നും അദ്ദേഹം പറയുന്നു. ആന ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നുവെന്ന പ്രചരണം ശരിയല്ലെന്നും അരിക്കൊമ്പൻ കാട്ടിൽ മൈലുകൾ ദിനവും സഞ്ചരിക്കുന്നുണ്ടെന്നും തമിഴ്നാട് വനമന്ത്രി പറഞ്ഞു. ആനയുടെ മുറിവുകളെല്ലാം ഭേദമായെന്നും പൂർണ്ണ ആരോഗ്യവാനാണ് ആനയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അരിക്കൊമ്പനെ മയക്കുമരുന്ന് വെടിവെക്കരുതെന്ന ഹർജിയിൽ നേരത്തെ സുപ്രീം കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. എല്ലാ രണ്ടാഴ്ചയും അരിക്കൊമ്പന് വേണ്ടി പൊതു താൽപര്യ ഹർജി വരുന്നുവെന്ന് വിമർശിച്ച കോടതി ആന കാട്ടിൽ എവിടെയുണ്ടെന്ന് നിങ്ങൾ എന്തിനു അറിയണമെന്നും ചോദിച്ചു. അരിക്കൊമ്പനെ മയക്കുവെടി വെക്കുന്നത് വിലക്കണമെന്ന ഹർജി സമർപ്പിച്ചവർക്കെതിരെ ഇരുപത്തിയ്യായിരം രൂപ പിഴ ഈടാക്കണമെന്നും chief justice D Y Chandrachud കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഉത്തരവിന്റെ പകർപ്പിൽ പിഴ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അരിക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ നൽകിയ ഹർജിയും സുപ്രീം കോടതി തള്ളിയിരുന്നു. ആനത്താരയുമായി ബന്ധപ്പെട്ട മറ്റ് ഹർജികളിൽ കക്ഷി ചേരാനായിരുന്നു നിർദ്ദേശം. എന്തായാലും തമിഴ്നാട് വനമന്ത്രിയുടെ വാക്കുകൾക്കെതിരെ കേരളത്തിലെ അരിക്കൊമ്പൻ ഫാൻസുകാർ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.